ഇപ്പോ ഈ EVMന്റെ തട്ടിപ്പിനെ കുറിച്ചുള്ള പല തരത്തിലുള്ള വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വളരെ വിചിത്രമായ സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ടല്ലോ. അതായത് കേരളത്തിലെ പോലീസുകാർക്ക് EVMനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പാ കേസ് എടുക്കണം. കേസ് പറഞ്ഞാൽ എങ്ങനത്തെ കേസാണ്? മതസ്പർദ്ധ വളർത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ് എടുക്കുന്നത്. ഈ വോട്ടിംഗ് മെഷീന് മതമുണ്ടോ? വോട്ടിംഗ് മെഷീൻ എന്താണ്? മുസ്ലിം ആണോ, ഹിന്ദു ആണോ, ക്രിസ്ത്യൻ ആണോ? ഈ വോട്ടിംഗ് മെഷീൻ പള്ളിയിലേക്കോ അമ്പലത്തിലേക്കോ ഒക്കെ പോവാറുണ്ടോ? എന്താണെന്നറിയില്ല. ഈ EVMനെ കുറിച്ച് EVM തട്ടിപ്പാണെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പറഞ്ഞ ആളുടെ പോസ്റ്റ് ആരെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിലെ പോലീസുകാർക്ക്, എല്ലാ പോലീസുകാരുണ്ടോ എന്ന് എനിക്കറിയില്ല, ചില പോലീസുകാർക്ക് അതിഭയങ്കരമായിട്ടുള്ള കുരുവട്ടലാണ് നടക്കുന്നത്. കേരളത്തിൽ എത്രയോ ക്രൈം നടക്കുന്നുണ്ട്. അതൊക്കെ പോയി പിടിക്കുന്നതിന് പകരം ഇവിടെ രാഷ്ട്രീയമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന EVM എന്ന തട്ടിപ്പ് മെഷീൻ, ആ മെഷീനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ വരും ഒരു നിയമമായിട്ട് ഈ പോലീസുകാർ എന്നിട്ട് ജാമ്യമില്ലാ വകുപ്പ് ചേർത്തിട്ടാണ് കേസ് കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തില് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകനായിട്ടുള്ള ഖർഗെ തന്നെ പറഞ്ഞൊരു സംഗതിയാണ്. മൂപ്പർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഓരോ പോളിംഗ് സ്റ്റേഷനിലും സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെ കൈവശം വോട്ട് ചെയ്തവരുടെ കൃത്യമായ കണക്കുണ്ടായിരിക്കും. അത് ഓരോ പോളിംഗ് ബൂത്തിൽ വോട്ട് കഴിയുമ്പോൾ അവിടെ ഈ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുണ്ടാവുമല്ലോ, അവരുടെ അടുത്ത് കൃത്യമായിട്ട് കണക്കുണ്ടാവും എത്ര പേര് വോട്ട് ചെയ്തു എന്നുള്ളത്. അപ്പൊ അതിനെ കുറിച്ച് പറയാണ്. അതിനർത്ഥം കമ്മീഷന്റെ, ഏത് കമ്മീഷൻ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതായത് മോദിയുടെ RSS ഗുണ്ടകൾ എന്നാണ് അവർ പറയുന്നത്. കമ്മീഷന്റെ കൈവശം ഈ കണക്കുണ്ടാകുമെന്നാണ്. സ്ഥാനാർത്ഥി എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിൽ ഉണ്ടാവുമല്ലോ. എന്നിട്ട് ചോദിക്കുകയാണ്, കയ്യിലുള്ള കണക്ക് പുറത്തുവിടുന്നതിൽ കമ്മീഷനെ, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തടയുന്നത് ആരാണ് എന്ന് ചോദിക്കുകയാണ് മല്ലികാർജുൻ ഖർഗെ. ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ പ്രസിഡന്റിന് വരെ EVMനെ കുറിച്ച് ചോദിക്കേണ്ട ഗതികേട് എത്തിയിരിക്കുകയാണ്. അതാണ് സത്യാവസ്ഥ എന്ന് മാത്രമല്ല, നമുക്കറിയാം രാഹുൽ ഗാന്ധി വരെ പല സ്ഥലത്തും പറഞ്ഞതാണ് EVM ഇല്ലാതെ മോദിക്ക് ജയിക്കുക സാധ്യമല്ല. അത് രാഹുൽ ഗാന്ധി മാത്രമല്ല, ജനങ്ങൾ മുഴുവൻ പറയുന്നുണ്ട്. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിന് ശേഷം ഒരു സർവേ നടത്തി ജനങ്ങളുടെ ഇടയിൽ ഒരുപാട്, പിന്നെ ഈ റോയിട്ടേഴ്സിന്റെ ചില ഏജൻസികളൊക്കെ അങ്ങനെ നടത്തിയപ്പോൾ മനസ്സിലായത് എന്താന്ന് വെച്ചാൽ, റോയിട്ടേഴ്സിന് മാത്രമല്ല വേറെയുള്ള പത്രക്കാരെല്ലാവരും നടത്തിയതിന്റെ ഒരു ആവറേജ് കണക്കൂട്ടിയപ്പോൾ മനസ്സിലായത് എന്താ അറിയോ? വെറും 28% ആളുകൾ മാത്രമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് യന്ത്രത്തിൽ വിശ്വസിക്കുന്നുള്ളൂ. ബാക്കിയുള്ള 72% ആൾക്കാർക്കും ഈ ഒരു യന്ത്രത്തിൽ വിശ്വാസം തന്നെ ഇല്ല. അപ്പൊ ഇനി നമുക്ക് ആ വാർത്തയിലേക്ക് കടക്കാം. കേരളത്തിൽ സംഭവിച്ചാണ്, UP-യിലോ ഗുജറാത്തിലോ അല്ല.
EVMന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തതിന് വയോധികനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. മലപ്പുറം വളാഞ്ചേരി പോലീസാണ് അബ്ദുൾ സമദ് എന്ന 64-കാരനെതിരെ കേസെടുത്തത്. പോലീസ് സ്വമേധയായാണ് കേസെടുത്തത്.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്നും ഇലക്ഷൻ കമ്മീഷൻ കേന്ദ്ര സർക്കാരിനായി പ്രവർത്തിക്കുകയാണ് എന്നുമുള്ള വിമർശനമാണ് അബ്ദുൾ സമദ് ഫേസ്ബുക്കിലിട്ടത്. നിരവധി പേർ പങ്കുവച്ച അതേ പോസ്റ്റാണ് 64-കാരനായ അബ്ദുൾ സമദും പങ്കുവച്ചത്.
വളരെ കുറഞ്ഞ ആളുകൾ മാത്രം കണ്ട ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ സ്വമേധയാ പോലീസ് കേസെടുത്തു. കേരള പോലീസ് ആക്ടിലെ 120 ഒ വകുപ്പും IPCയിലെ 153-ാം വകുപ്പും കൂടാതെ ജനപ്രാതിനിധ്യ നിയമത്തിലെ 125 കൂടി ചേർത്തി. ജാമ്യമില്ലാ വകുപ്പായതിനാൽ പോലീസ് അറസ്റ്റ് ചെയ്യാനും ശ്രമിച്ചു.
കണ്ടില്ലേ? അതായത് നിരവധി പേര് ഷെയർ ചെയ്ത ഒരു പോസ്റ്റാണ്. അപ്പൊ പോലീസുകാർ ഇങ്ങനെ നോക്കണേ, ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി വരട്ടെ, എന്നിട്ട് നമുക്ക് സടകുടഞ്ഞെഴുന്നേൽക്കാന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ പാറ്റേൺ ശ്രദ്ധിക്കാം. ഈ കേസ് എടുക്കുന്നത് മുഴുവൻ മുസ്ലിങ്ങൾക്കെതിരെ മാത്രമായിരിക്കും. പക്ഷെ നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടിക്കാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും എല്ലാ പാർട്ടിക്കാരും ഈ ഒരു വോട്ടിംഗ് മെഷീനെ എതിർക്കുന്നുണ്ട്, ഇത് തട്ടിപ്പാണെന്ന് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ അവരുടെ പേരിലൊക്കെ ഹിന്ദു നാമോ ക്രിസ്ത്യൻ നാമോ ആയ കാരണം പോലീസുകാർ ആ സമയത്ത് മിണ്ടാതിരിക്കും. പക്ഷെ ഇവിടെ ഇത്രക്കധികം ആൾക്കാർ ഷെയർ ചെയ്ത ഈ ഒരു പോസ്റ്റ് എല്ലാവരുടെയും ചേർത്ത് കേസ് എടുക്കണ്ടേ, എല്ലാവരുടെയും സ്റ്റേഷനിൽ വിളിപ്പിക്കണ്ടേ, എല്ലാവർക്കും ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിക്കണ്ടേ? പക്ഷെ അതല്ല, ഒരു മുസ്ലിം പേര് കിട്ടി, ഇനി നമുക്ക് ബാക്കി കാര്യം നോക്കാന്നും പറഞ്ഞിട്ട് നേരെ മൂപ്പർക്കെതിരെ ജാമ്യമില്ലാ കേസാണ്. എന്താണ് ചെയ്തത്? ഏതോ ഒരുത്തൻ എഴുതിയ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു എന്നുള്ളതാണ് തെറ്റ്. അപ്പൊ ആ എഴുതിയ ആളിനെന്താ പിടിക്കാത്തത്? അപ്പൊ ഈ രൂപത്തിലാണ്. എന്ന് മാത്രമല്ല, ഇതൊക്കെ നമുക്ക് വിടുക. ഈ EVM machine എന്താ തട്ടിപ്പല്ലേ? തട്ടിപ്പാണെന്ന കാര്യത്തില് ഒരു സംശയവുമില്ല. ജനങ്ങൾ, ഓരോരോ ജനതയും ഓരോരോ ജനങ്ങളും പറയുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുത്തത് തന്നെ മോദിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ BJPനെ ജയിപ്പിക്കാനുള്ള എല്ലാ തന്ത്രവുമാണ് ഇവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരുപാട് തെളിവുകൾ നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ രൂപത്തില് ഗുജറാത്തിലോ UP-യിലോ പോലും ചെയ്യാത്ത കാര്യമാണ് ഈ ഒരു കേരളത്തിൽ വെച്ചിട്ട് ഈ പോലീസുകാർ ചെയ്യുന്നത്. എന്നുവെച്ചാൽ സ്വതന്ത്രമായിട്ട് നിങ്ങൾക്ക് ഒരു അഭിപ്രായം പറയാൻ പോലും അവകാശമില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് മെല്ലെ മെല്ലെ തള്ളിയിട്ട് കൊണ്ടിരിക്കുകയാണ് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേപോലെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോട് കൂടിയിട്ട് ഇവന്മാര് ഈ BJP ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു രൂപം, ഈ ഒരു പ്രതിരൂപം നിങ്ങൾക്ക് ഇന്ത്യയിൽ ഒട്ടുക്കും കാണാൻ സാധിക്കും. ആർക്കും തന്നെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ ഇല്ല, അത് കൂടുതലാവും എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതിന്റെ ഒരു ലക്ഷണമാണ് നിങ്ങൾക്ക് ഈ കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ EVM ആരെങ്കിലും ഇതിൽ പറഞ്ഞാൽ, മുസ്ലിങ്ങൾ മാത്രം പറഞ്ഞാൽ ഉടനെ തന്നെ ഒരു കേസ് വരുന്നതായിട്ട് കാണുന്നത്.
वो कोई कार्रवाई कर ही नहीं पा रहा, करता ही नहीं। मुझे तो ये लगता है उसके सुप्रीम कोर्ट को स्पेशल उसके सारे टेलीफोन बुला के देखना चाहिए, ये आदमी निर्देश कहां से ले रहा है, किसके किसके फोन आते हैं, कौन इसके घर पे जाता है, उसकी सारी चेकिंग होनी चाहिए इलेक्शन कमीशन के घर की भी, कौन उसके कैमरे में उससे मिलने आता है, कौन उसके टेलीफोन में टेलीफोन करता है, उसके घर में किस किस के पास टेलीफोन है, उसके दफ्तर में या उसके कर्मचारी के जो खास उसके चेले चाटे हैं उनके पास किस किस का फोन आता है, who is giving direction to the Election Commission.
കണ്ടില്ലേ, ഇത് സുപ്രീം കോടതി അഭിഭാഷകൻ എന്താ പറഞ്ഞത്? അതായത് സുപ്രീം കോടതിയിൽ ഇനി ഇവർ കേസ് കൊടുക്കാൻ പോവാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടല്ലോ, ഈ പറയുന്ന 3 പേര്, ആ 3 പേരുടെ ഫോണ്, അവരുടെ ഇമെയിലുകള്, അവരുടെ എല്ലാ സാമൂഹിക മാധ്യമങ്ങളും പരിശോധിക്കണം എന്നാണ് പറയുന്നത്. കാരണം ഇവര് ഈ പറഞ്ഞ മോദി ഇപ്പൊ നടന്ന് ഇത്രയും നുണകൾ പറഞ്ഞിട്ട് ഒരു ആക്ഷൻ പോലും എടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അതേസമയം നേരെ തിരിച്ച് കോൺഗ്രസ് പാർട്ടിക്കാർക്കെതിരെ, ആപ്പ് പാർട്ടിക്കാർക്കെതിരൊക്കെ ഭയങ്കരമായിട്ട് കേസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ തന്നെ വ്യക്തമാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് BJPക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നടക്കുന്നത് എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് അവരുടെ എല്ലാ നീക്കങ്ങളും നിരീക്ഷിക്കാൻ വേണ്ടി സുപ്രീം കോടതി ഓർഡർ ഇടണമെന്ന്. കാരണം ആരുമായിട്ടാണ് ഇവർ കണ്ടുമുട്ടുന്നത്, ആരുടെ അടുത്താണ് ഓർഡർ എടുക്കുന്നത്? അതായത് അമിത്ഷാ അല്ലെങ്കിൽ മോദി ആരെങ്കിലും പറയുന്നത് ഇന്നെ ചെയ്യുന്നു പറയുന്നവല്ലോ. അപ്പൊ അങ്ങനെ ആജ്ഞ സ്വീകരിക്കുന്നത് എവിടെ നിന്നാണ് വരെ കണ്ടുപിടിക്കണമെന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പൊ ഇവരൊക്കെ എന്താ പൊട്ടന്മാരാ, ഇവരൊക്കെ നുണ പറ അവിടെ ഇരുന്നിട്ട് ഒന്നാം നമ്പറായിട്ട് തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടക്കുന്നുണ്ട്. വോട്ടിംഗ് മെഷീൻ ഒന്നും ആവശ്യമില്ല ഇപ്പോ. ഇപ്പൊ പിന്നെ നേരെ വിജയിച്ചു പറഞ്ഞ ഒറ്റ പ്രഖ്യാപനല്ലേ, അവരുടെ സിസ്റ്റത്തിൽ തന്നെ ഒക്കെ അക്കങ്ങളൊക്കെ മാറ്റിയിട്ട് എന്തും ചെയ്യാലോ. അങ്ങനെയൊക്കെ അതിഭീകരമായ രീതിയിലുള്ള തട്ടിപ്പ് നടക്കുമ്പോ ഇവിടെ കേരളത്തിൽ ഒരു പോസ്റ്റ് മെസ്സേജ്, ഒരു പോസ്റ്റ് ഷെയർ ചെയ്തെന്നും പറഞ്ഞിട്ടാണ് ഇങ്ങനെ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചിട്ട് അറസ്റ്റ് ചെയ്യാനൊക്കെ നോക്കുന്നത്. ഇനി ഇതേ EVM തട്ടിപ്പ് നടക്കുന്നില്ല നടക്കുന്നില്ല എന്ന് പറയുന്നതല്ലോ, അതിനെ കുറിച്ചുള്ള ഒരു വാർത്ത ഗുജറാത്തിൽ നിന്ന് വന്നിരിക്കുകയാണ്. എന്താണ് പറയുന്നത്? ഒരു BJP നേതാവിന്റെ മകൻ, മുപ്പരുടെ പേര് വിജയ് ഭാബോർ എന്നാണ്. ഈ ഒരു വ്യക്തി ഇപ്പൊ മിനിഞ്ഞാന്ന് ഒരു പോളിംഗ് ബൂത്ത് മൊത്തം കയ്യേറിയിട്ട് ഈ വോട്ടിംഗ് മെഷീനിൽ കയറിയിട്ട് ഇങ്ങനെ വോട്ട് ചെയ്തു. BJPക്ക് ഒരുപാട് വോട്ട് ചെയ്തു. വോട്ട് ചെയ്തതിന്റെ ശേഷം മുപ്പര് ലൈവ് ഇടുന്നുണ്ട്. ആ സമയത്ത് ലൈവ് ഉണ്ടാക്കി, അയാൾ തന്നെ ഉണ്ടാക്കി ലൈവ് ഇൻസ്റ്റാഗ്രാമിലോ മറ്റോ. അങ്ങനെ ലൈവ് ഉണ്ടാക്കിയിട്ട് ആ ലൈവ് വീഡിയോയിൽ പറയുന്നുണ്ട്, ഈ ഒരു പോളിംഗ് ബൂത്ത് എന്റെ അച്ഛന്റെയാണ്, ആർക്കെങ്കിലും ഇതിൽ ചെയ്യാൻ കഴിയാന്ന് ചോദിക്കുന്നുണ്ട്. അതായത് മൂപ്പരും BJPയുടെ ഒരു പ്രവർത്തകനാണ്, ഇയാളുടെ അച്ഛൻ എന്തോ BJP MLA MPയോ അങ്ങനെ എന്തോ ആണ്. അപ്പൊ ഇത്രക്ക് ധൈര്യത്തിലാണ് ഈ ഒരു വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് ഇയാൾ നടത്തുന്നത്. അതേസമയം മറുഭാഗത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് വളരെ സുതാര്യമാണ്, വളരെ സുതാര്യമാണ്, ഒരാൾക്കും ഒരു തട്ടിപ്പ് നടത്താൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴാണ് ഈ രൂപത്തിൽ ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ വീഡിയോ കണ്ടിട്ട് ഞാൻ വീഡിയോ ഇടുന്നില്ല. അപ്പൊ ഇതിനെ കുറിച്ചൊക്കെ എന്താണ് ഈ പോലീസുകാർക്ക് പറയാനുള്ളത് എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചുള്ള വാർത്ത മലയാള പത്രങ്ങളിൽ വരെ വന്നിട്ടുണ്ട്. എന്താ പറയുന്നത്? അഹമ്മദാബാദ്, ഗുജറാത്ത്. ഗുജറാത്തിൽ BJP സ്ഥാനാർത്ഥിയുടെ മകൻ പോളിംഗ് ബൂത്ത് കയ്യേറി ദൃശ്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് നൽകി. കണ്ടല്ലേ, എന്താ ധൈര്യം! ദാഹോദ് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MP-യുമായ ജസ്വന്ത് സിംഗ് ഭാബോറിന്റെ മകനും BJP പ്രവർത്തകനുമായ വിജയ് ഭാബോറാണ് അനുയായികൾക്കൊപ്പം അഴിഞ്ഞാടിയത്. കണ്ടല്ലേ, ഭരിക്കുന്ന ആളുകളാണ് BJP. ആ BJPയുടെ ആളുകൾ ചെയ്തു കൂട്ടിയ, ഗുണ്ടകൾ ചെയ്തു കൂട്ടിയ കാര്യമാണ് പോളിംഗ് ബൂത്ത് തന്നെ കയ്യേറി. മൊത്തത്തിൽ ബൂത്തിൽ കയ്യേറി വോട്ട് യന്ത്രം എടുത്ത് നൃത്തം ചവിട്ടിയ ഇയാൾ കള്ള വോട്ടും ചെയ്തു. സംഭവത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഭാബൻ കിഷോർ സിംഗ് പോലീസിൽ പരാതി നൽകി എന്ന് പറയാണ്. പോലീസിൽ പരാതി നൽകിയാൽ കൂടി വന്ന ഒരു മാനസിക രോഗ സർട്ടിഫിക്കറ്റ്, അതിലപ്പുറം ഒന്നും തന്നെ പോകില്ല.
അപ്പോ അയാളുടെ ഫോട്ടോ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടതൊക്കെ. അയാള് അമിത്ഷായുടെ കൂടെ പിന്നെ അതുപോലെ തന്നെ ഏതൊക്കെയോ BJP നേതാക്കന്മാരുടെ കൂടെ ഒക്കെ നിൽക്കുകയാണ്. അപ്പൊ ഈ രൂപത്തില് ഹൈ ലെവൽ തട്ടിപ്പും ലോ ലെവൽ തട്ടിപ്പും നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഈ പോലീസുകാർ ഈ രൂപത്തില് മുസ്ലിം നാമധാരികളെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഈ രൂപത്തില് EVM-നെതിരെ പറഞ്ഞു, EVM-നെതിരെ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് മതസ്പർദ്ധ വളർത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസുകൾ എടുക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തെടുത്തിട്ടും കാര്യമില്ല, EVM-ൽ നല്ല ഒന്നാം നമ്പർ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് കൃത്യമായിട്ട് ഇപ്പൊ തന്നെ ജനങ്ങൾക്കറിയാം. ഇനി ജൂൺ 4-ാം തീയതി ഒന്ന് വരട്ടെ, ആ സമയത്ത് നന്നായിട്ട് തന്നെ ജനങ്ങൾ ഇതൊക്കെ തന്നെ എല്ലാവരും തന്നെ വിളിച്ചു പറയും. ആ സമയത്ത് എന്താണ് ഇന്ത്യയിലത്തെ 140 കോടി ജനങ്ങളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുമെന്ന് നോക്കാലോ. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.